ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ വിവിധ തൊഴിൽ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളുമായി സംവദിച്ചു. ആലപ്പുഴയിൽ നടന്ന പരിപാടിയിൽ ചലച്ചിത്ര സംവിധായകനും നടനുമായ രമേശ് പിഷാരടിയും പങ്കെടുത്തു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾക്കും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും യു ഡി എഫും ഇന്ത്യ മുന്നണിയും മുഖ്യ പരിഗണന നൽകുമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾക്കും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും യു ഡി എഫും ഇന്ത്യ മുന്നണിയും മുഖ്യ പരിഗണന നൽകുമെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴയിൽ ചലച്ചിത്ര നടൻ രമേശ് പിഷാരടിക്കൊപ്പം വിവിധ തൊഴിൽ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളുമായി സംവദിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. കാർഷിക മേഖലയിൽ കർഷകർ നേരിടുന്ന അവഗണനയായിരുന്നു നെൽകർഷകയായ സുശീലയുടെ ആശങ്ക. സബ്സിഡി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന പരാതിക്ക് കർഷകർക്ക് പ്രാധാന്യം നൽകിയാണ് തെരഞ്ഞെടുപ്പ് പത്രിക തയ്യാറാക്കിയിരിക്കുന്നതെന്നും രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകരെ സംരക്ഷിക്കാൻ യു ഡി എഫ് പ്രതിജ്ഞാബദ്ധമാണെന്നും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കർഷകർ വില നിശ്ചയിക്കുന്നത് അടക്കമുള്ള അവകാശങ്ങൾ നൽകി കർഷകരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുമെന്നും കെ സി വേണുഗോപാൽ മറുപടി നൽകി. കാർഷിക സ്വയം പര്യാപ്തത നേടിയ രാജ്യത്ത് കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ യു ഡി എഫിന് മാത്രമേ സാധിക്കുകയുള്ളെന്ന് രമേശ് പിഷാരടിയും പറഞ്ഞു. തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്ന് ഉയർത്തണമെന്നും വേതനം വർദ്ധിപ്പിക്കണമെന്നുമായിരുന്നു തൊഴിലുറപ്പ് മേഖലയിൽ നിന്നുള്ളവരുടെ ആവശ്യം. തൊഴിലുറപ്പ് കോൺഗ്രസിന്റെ ഉൽപ്പന്നമാണെന്നും അതിനെ സംരക്ഷിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കുമെന്നും കെ സി വേണുഗോപാൽ ഉറപ്പു നൽകി. പണ്ട് യു പി ക്ലാസുകളിൽ നൃത്തവും സംഗീതവുമൊക്കെ പഠനത്തിന്റെ ഭാഗമായിരുന്നു. നൃത്ത സംഗീത അധ്യാപകർക്ക് അവസരവുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതില്ലാത്തത് മൂലം പലർക്കും തൊഴിലവസരങ്ങൾ ഇല്ലാതായെന്ന് ജ്യോതിലക്ഷ്മി പറഞ്ഞു. കലാകായിക രംഗത്തെ കുട്ടികളുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുമെന്നും അതിനുവേണ്ടി അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും കെ സി വേണുഗോപാൽ മറുപടി നൽകി. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടും ഒഴിവുകൾ വെളിപ്പെടുത്താതെ താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നതിനാൽ റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയുന്നതിന്റെ ആശങ്കയാണ് നഴ്സും രണ്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുമായ സന്ധ്യ പങ്കുവച്ചത്. ഒഴിവുകൾ പി എസ് സിയെ അറിയിക്കുകയും നിയമനം നടത്തുകയും ചെയ്യുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക എന്നതാണ് ലക്ഷ്യമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അംഗൻവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കെ സി വേണുഗോപാൽ കേട്ടറിഞ്ഞു.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കാർഷികമായിട്ടൊരു സ്വയം പര്യാപ്തമായ രാജ്യമായിട്ടാണ് ഇന്ത്യ എല്ലാ കാലത്തും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പലപ്പോഴും പണ്ട് ഈ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോഴും നമ്മളെ ബാധിക്കാതെ നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് വല്ല ഇലക്ട്രോണിക്സിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ സമ്മതിക്കാം. പക്ഷേ ഭക്ഷണം, കൃഷി എന്ന കാര്യങ്ങളിൽ സ്വയം പര്യാപ്തത ഇന്ത്യ നേടിയിട്ടുണ്ട്. ഇന്ത്യ ആ ലെവലിൽ തന്നെ മുന്നോട്ട് വന്നിട്ടുള്ള രാജ്യമാണ്. പക്ഷേ ഇന്ന് ഈ പറഞ്ഞതുപോലെ കാർഷിക മേഖലയിൽ അത് ഏത് തരം കൃഷിയാണെങ്കിൽ, ഇപ്പോൾ റബ്ബർ കർഷകരോട് ചോദിച്ചാലും സാധാരണ അല്ലാത്ത കർഷകരോട് ചോദിച്ചാലും എല്ലാം അവർ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അത് ഈ ഒരു മേഖലയോട് കാണിക്കുന്ന വലിയ അവഗണന തന്നെയാണ്.
സാർ, ഞങ്ങൾ ആശമാർ ഇപ്പം നിരാശയിലാണ്. ഞങ്ങൾക്ക് പ്രകടന പ്രതി പത്രികയിൽ കണ്ടു ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന്. എങ്കിലും ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി ഞങ്ങളെ സ്ഥിരപ്പെടുത്തുമോ? ഞങ്ങൾ കോവിഡ് കാലഘട്ടം മുതൽ ഡെങ്കിപ്പനി, എലിപ്പനി, ചിക്കൻ ഗുനിയ, ഫീവർ എന്ന് വേണ്ട സകല കാര്യത്തിന് ഞങ്ങൾക്ക് ഇരിക്കാൻ വയ്യാത്ത ജോലിയുണ്ട്. അപ്പം ഞങ്ങൾ ജോലി ചെയ്ത് സന്നദ്ധരാണ്, അത് പറഞ്ഞാണ് ഞങ്ങൾ കയറിയതും. എങ്കിൽ ഞങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടില്ല. അപ്പം ഞങ്ങളുടെ കാര്യം ഒന്ന് പരിഗണിച്ച് സാറിൻ്റെ ഭരണം വന്നാൽ, തൊഴിൽ ഭരണം വന്നാൽ ഞങ്ങളെ പരിഗണിക്കുമോ? അത് മാത്രം പറയണം.
ആശാ അംഗൻവാടി, നിങ്ങൾ നേരത്തെ പറഞ്ഞത് നമ്മുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ ഏറ്റവും ഊന്നൽ കൊടുത്തൊരു കാര്യം അതാണ്. സത്യമാണ്. ആശാ വർക്കർമാർ ചെയ്ത്, ഞാൻ മുൻപ് ഞാൻ ഇവിടെ എം പി ആയിരുന്നപ്പോൾ എനിക്ക് നന്നായിട്ടറിയാം, അവരുടെ സേവനത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വിലമതിക്കത്തക്കതാണ്. നമ്മുടെ ആ ഒരു സത്യത്തിൽ ആരോഗ്യ മേഖലയിൽ ആശാ വർക്കർമാർ ചെയ്യുന്ന വലിയ വലിയ കാര്യമാണ്. അതുപോലെ അംഗൻവാടി ടീച്ചർമാർ സത്യത്തിൽ അവർ ചെയ്യുന്ന ഒരു സാധാരണ ടീച്ചർ ചെയ്യുന്ന അതേ ജോലി തന്നെയാണ് ഒരു അംഗൻവാടി ടീച്ചറും ചെയ്യുന്നത്. പക്ഷേ ശമ്പളത്തിൻ്റെ കാര്യത്തിൽ അജഗജാന്തരം വ്യത്യാസമാണ്. അത് മനസ്സിലായില്ലേ? അപ്പോൾ ഇത് രണ്ടും അംഗനവാടി, ആശ, അതുപോലെ തന്നെ തൊഴിലുറപ്പ്, ഈ പറയുന്ന മേഖലയിലേക്ക് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പ്രവർത്തിക്കുന്ന മേഖലകളെല്ലാം അടിസ്ഥാനപരമായി അവരുടെ ശമ്പളം മെച്ചപ്പെട്ട രീതിയിൽ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള വളരെ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു സമീപനമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത്. അത് ഒരു വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ നടപ്പിലാക്കും. അതൊക്കെ കുറവ്.
സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് ഗൗരവവും നർമ്മവും ഇടകലർത്തി കെ സിയും പിഷാരടിയും മറുപടി നൽകിയതോടെ ചർച്ച സജീവമായി. C D net news, Kayamkulam.